മൂന്നാർ ലക്ഷ്മി വിരിപ്പാറയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. ഇന്ന് രാവിലെ പ്രദേശവാസികളാണ് പുലിയെ കണ്ടത്. ആളുകൾ പുലിയുടെ ദൃശ്യം മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. പുലിയെ കണ്ടതോടെ പ്രദേശത്തെ കുടുംബങ്ങൾ ആശങ്കയിലായി.
തോട്ടം മേഖലയാണ് മൂന്നാർ ലക്ഷ്മി വിരിപാറ മേഖല. തേയിലത്തോട്ടങ്ങളിൽ തൊഴിലെടുക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ അധികവും. ഈ പ്രദേശത്താണ് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ 7 മണിയോടെ പ്രദേശവാസികളാണ് പുലിയെ കണ്ടത്. പുലിയുടെ ദൃശ്യങ്ങൾ ഇവർ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. ആളുകളുടെ ശബ്ദം കേട്ടതോടെ പുലി തേയിലത്തോട്ടത്തിലൂടെ ഓടിമറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ലയങ്ങൾക്ക് സമീപമുള്ള തേയിലത്തോട്ടത്തിലാണ് പകൽ സമയത്തും പുലിയുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. ഇതോടെ കുടുംബങ്ങൾ ആശങ്കയിലുമായി. പകൽ സമയങ്ങളിൽ തൊഴിലാളികൾ തോട്ടങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ പല വീടുകളിലും കുട്ടികൾ തനിച്ചാണ് ഉണ്ടാകാറ്. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇതിനൊപ്പം തൊഴിലാളികൾ ജോലിക്കിറങ്ങേണ്ടുന്ന തേയിലത്തോട്ടത്തിൽ തന്നെയാണ് പുലിയെ കണ്ടിട്ടുള്ളത്. ഇതും ആളുകളിൽ ഭീതി വർദ്ധിപ്പിക്കുന്നു. വിഷയത്തിൽ വനംവകുപ്പിന്റെ ഇടപെടൽ എന്ന ആവശ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. നാളുകൾക്ക് മുമ്പ് വിരിപാറ മേഖലയിൽ പാറപ്പുറത്ത് വെയിൽ കാഞ്ഞു കിടക്കുന്ന പുലിയുടെ ദൃശ്യവും പുറത്തു വന്നിരുന്നു. News bureau, Adimali.